പൊന്നു 18-ാം പടിക്ക് മുന്നിൽ അയ്യപ്പസ്വാമിയെതൊഴുത പുണ്യവുമായി ഭാരതത്തിന്റെ പ്രഥമ വനിത. ഏറെ നാളത്തെ ആഗ്രഹ സഫലീകരണമാണ് ഇന്ന് രാഷ്ട്രപതിയുടെ ശബരിമല ദർശനം. പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയ രാഷ്ട്രപതി കാർ മാർഗമാണ് പമ്പയിൽ എത്തിയത്. ആചാരാനുഷ്ഠാനങ്ങളെല്ലാം പാലിച്ചാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു കന്നിസ്വാമിയായി ശബരിമല ദർശനം പൂർത്തിയാക്കിയത്. പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും കെട്ടുനിറച്ച് ഉപദേവതാ ക്ഷേത്ര ദർശനവും കഴിഞ്ഞാണ് ശബരിമല യാത്ര ആരംഭിച്ചത്. പമ്പയിൽ നിന്നും കെട്ടുനിറച്ച് 18-ാം പടിക്കു താഴെ എത്തിയ രാഷ്ട്രപതിയെ ദേവസ്വം ബോർഡ് മന്ത്രി അടക്കമുള്ള ആൾക്കാർ ചേർന്ന് രാഷ്ട്രപതിയെ സ്വീകരിച്ചു. അതിനുശേഷം ഇരുമുടിക്കെട്ട് തലയിലേന്തി 18-ാം പടി ചവിട്ടി നേരെ സോപാനത്തിലേക്ക് എത്തിയ രാഷ്ട്രപതിയെ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു.
വാഴുമയ്യനെ കാണാൻ,
അയ്യനെ കാണാൻ, സ്വാമി അയ്യനെ കാണാൻ, പൊന്നമ്പലമേട്ടിൽ വാഴും അയ്യനെ കാണാൻ.
അയ്യനെ കാണാൻ, സ്വാമി അയ്യനെ കാണാൻ, പൊന്നമ്പലമേട്ടിൽ വാഴുമയ്യനെ കാണാൻ.
അയ്യനെ കാണാൻ, സ്വാമി അയ്യനെ കാണാൻ, പൊന്നമ്പലമേട്ടിൽ വാഴും അയ്യനെ കാണാൻ.
കുന്നും കുഴിയും കാട്ടുകല്ലും മുള്ളുകളും ചവിട്ടി ഉല്ലാസരായിന്നും ഞങ്ങൾ വരുന്നയ്യപ്പ.
സ്വാമി ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ. അയ്യനെ കാണാൻ, സ്വാമി അയ്യനെ കാണാൻ, പൊന്നമ്പലമേട്ടിൽ വാഴും അയ്യനെ കാണാൻ.
മണ്ഡലവ്രതമെടുത്ത് മാലയണിഞ്ഞു,
മണ്ഡലവ്രതമെടുത്ത് മാലയണിഞ്ഞു,
ഇരുമുടിക്കെട്ടും താങ്ങി വരുന്നയ്യപ്പ.
തിരുമുടിക്കെട്ടും താങ്ങി വരുന്നയ്യപ്പ.
പമ്പയിൽ കുളിച്ചു ഞങ്ങൾ ബലി കഴിഞ്ഞു,
പമ്പയിൽ കുളിച്ചു ഞങ്ങൾ ബലി കഴിച്ചു,
പമ്പമേളപ്പാട്ടും പാടി വരുന്നയ്യപ്പ.
പമ്പമേളപ്പാട്ടും പാടി വരുന്നയ്യപ്പ.
ഏറ്റം കഠിനം മലയേറ്റം കഠിനം, തൃക്കൈ നീട്ടി കരിമല നീലിമല ഏറ്റി വിടന്നയ്യാ.
സ്വാമി ശരണം.
അയ്യപ്പസ്വാമിയെ തൊഴുത പുണ്യവുമായി രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല ദർശനം പൂർത്തിയാക്കി മടങ്ങി. MKC media, Payyanur.